ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഫ്രഷ് കട്ടിനെതിരെ സമരം ചെയ്യുകയാണ്.
ജനങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പല ഉന്നതരായ നേതാക്കന്മാരും മുതലാളിമാരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ള വിചിത്രമായൊരു കാഴ്ചയുണ്ട്. രണ്ട് മണ്ഡലങ്ങളുടെ ഇടയിൽ കൂടെ പോകുന്നൊരു പുഴയുടെ സ്ഥലത്താണ് ഇത് നടക്കുന്നത്. 6000-ത്തോളം മനുഷ്യർ അവിടെ പിന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. ഈ പുഴ പോകുന്ന ഫ്ലോയിലുള്ള ഏകദേശം 4 കിലോമീറ്ററോളം ദൂരത്തുള്ള ആളുകൾ ഇതിൻ്റെ ദുർഗന്ധം പേറുന്നുണ്ട്. പഞ്ചായത്തിലും ഇതിനകത്ത് കണ്ണടയ്ക്കുന്ന സമീപനം.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായി, ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഫ്രഷ് കട്ടിനെതിരെ സമരം ചെയ്യുകയാണ്. എന്താണ് പറയാനുള്ളത്?
അല്ല, ഫ്രഷ് കട്ടിനെതിരെ സമരം പിന്നെ ചെയ്യുമ്പം ഈ സമരത്തിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സിബി പറഞ്ഞതുപോലെ ജനങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പല ഉന്നതരായ നേതാക്കന്മാരും മുതലാളിമാരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ള വിചിത്രമായൊരു കാഴ്ചയുണ്ട്. രണ്ട് മണ്ഡലങ്ങളുടെ ഇടയിൽ കൂടെ പോകുന്നൊരു പുഴയുടെ സ്ഥലത്താണ് ഇത് നടക്കുന്നത്. ഈ സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്ഥാപനം നടത്തുമ്പം സാധാരണഗതിയിൽ ഇത്തരം ഒരു സ്ഥാപനത്തിന് ഞാൻ ലിന്റോ ജോസഫിനെ വിളിക്കാൻ നോക്കി, തിരുവമ്പാടി MLA കിട്ടുന്നില്ല. MK മുനീറിനോട് സുഖമില്ലെന്ന് പറയാം, കൊടുവള്ളി MLA. രണ്ട് പേരുടെയും മണ്ഡലങ്ങളുടെ പരിധിയിൽപ്പെട്ട പ്രദേശങ്ങളിലുള്ള അവരുടെ വോട്ടർമാരായിട്ടുള്ള ഏകദേശം 5000 6000-ത്തോളം പേരാണ് ഇത് കാരണം സഫർ ചെയ്തത്. കോഴിക്കോട് ജില്ലയിൽ ഇത്തരം ഒരു യൂണിറ്റ്, അതായത് ഇത് ഈ അറവ് മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള യൂണിറ്റാണ്. മലപ്പുറം ജില്ലയ്ക്കകത്തൊക്കെ പല യൂണിറ്റുകളുണ്ട്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ അറവ് മാലിന്യങ്ങൾ വരുന്നത് നമുക്കറിയാലോ, അവിടുത്തെ ഒരു പിന്നെ പ്രത്യേകിച്ച് മുസ്ലിം റിമോട്ട് ഏരിയയാണ്. ബീഫോ കോഴിയിറച്ചിയെങ്കിലും ഇല്ലാതെ ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരെ ഒരു രീതിയായിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ ഡെയിലി മെനുവിൽപ്പെട്ടതാണ്. പക്ഷേ മലപ്പുറം ജില്ലയ്ക്കകത്ത് ഒരു സമയത്ത് മലപ്പുറം ഈ പന്നി ഫാമുകൾ വന്ന സമയത്ത്, കേരളത്തിൽ പന്നി ഫാമുകൾ വന്ന പണ്ട് തൃശ്ശൂർ മേഖലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ വന്നു കഴിഞ്ഞപ്പം പന്നി ഫാമുകൾ വന്നു കഴിഞ്ഞപ്പം മീൻ മാർക്കറ്റിലെയും അതേപോലെ തന്നെ ഇറച്ചി മാർക്കറ്റിലും ഒക്കെ ഉള്ളവർക്ക് വലിയ സൗകര്യമായിരുന്നു. അവർ ഈ പന്നി ഫാമുകാർക്ക് അവർ വന്ന് കളക്ട് ചെയ്യും. ഇവർ 3 രൂപ കിലോയ്ക്ക് 3 രൂപ 4 രൂപ അങ്ങോട്ട് കൊടുക്കണം ഇത് കളക്ട് ചെയ്യുന്നവർക്ക്. അങ്ങനെ കൊടുക്കുന്ന സ്ഥിതിയിലായിരുന്നു കുഴപ്പമില്ലാതെ മാലിന്യ സംസ്കരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇപ്പോൾ ഈ പന്നികൾക്കുള്ള തീറ്റ എന്ന് പറയുന്നത് ഇതാണ് കാര്യമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അത് കോഴി വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവരൊന്നുകൂടി ശ്രദ്ധിക്കുക, അത് ഒന്നുകൂടെ പുഴുങ്ങിയിട്ടാണ് കൊടുക്കുക. കാരണം ഈ അത് ഇതും എല്ലാം അതിനകത്തുണ്ടാവുമല്ലോ, അതുകൊണ്ട് പുഴുങ്ങിയിട്ട് പിന്നെ കൊടുക്കും. അവിടെ എല്ലാം ബാക്കിയുള്ള ഈ ഗ്യാസ് പ്ലാന്റുകൾ കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് കൃത്യമായിട്ടുള്ള, കാരണം പന്നി ഫാമിന് ലൈസൻസ് കൊടുക്കുന്ന അങ്ങനെ തന്നെയാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെയും ബാക്കിയുള്ളതിൻ്റെയും പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയും ഒക്കെ കൃത്യമായിട്ടിതൊരു പ്രോസസ്സിലൂടെ നടന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെയുള്ള പ്ലാന്റുകൾ ഏറെ വന്നപ്പം പ്ലാന്റുകൾക്ക് അവർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേസ്റ്റ് കിട്ടണം. അവർ വേസ്റ്റിന് അങ്ങോട്ട് പൈസ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പന്നി ഫാമുകാരെല്ലാം പൂട്ടിപ്പോയി. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങോട്ട് പൈസയും കിട്ടുമായിരുന്നു, അവർ വേസ്റ്റ് കളക്ട് ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ മറ്റൊരിത് ബൾക്കായിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇറച്ചിക്കടക്കാർക്കും കോഴിക്കടക്കാർക്കും ബാക്കിയുള്ളവർക്കും എല്ലാം മീൻ മാർക്കറ്റിലും ഒക്കെ അങ്ങോട്ട് പൈസ കൊടുത്ത് കൊണ്ടുപോകാൻ തുടങ്ങി. മലപ്പുറം ജില്ലയിൽ ഏകദേശം 10-11ഓളം പ്ലാന്റ് ഉണ്ട് എന്നാണ് എൻ്റെ കറക്റ്റായിട്ടുള്ള ഫിഗർ, എനിക്കറിയത്തില്ല. അവിടെ ഇത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ എൻ്റെ അറിവിൽ ഈ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ, ഫ്രഷ് കട്ട് മാത്രമേ ഉള്ളൂ. അവിടെ വേറെ പ്ലാന്റുകൾ ഒക്കെ ആരെങ്കിലും അപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിനെ ഇവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും നൂലാമാല പറഞ്ഞുകൊണ്ട് അതിന് തടസ്സമിടുക, ഒഴിവാക്കുക, അവർക്ക് കിട്ടാത്ത പോലെ.
ഒഴിവാക്കും.
കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു മൊണോപ്പൊളി ഇവരെ കയ്യിലേക്ക് എത്തി.
അപ്പോൾ ഒരു 30 ടൺ വരെയാണ് അവരുടെ നിലവിലുള്ള പ്ലാന്റിൻ്റെ ശേഷി എന്നുള്ളത്. അത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 150 ടൺ വരെയാണ് പ്രതിദിനം അവിടെ വരുന്നതെന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5000-ത്തോളം മനുഷ്യർ, 6000-ത്തോളം മനുഷ്യർ അവിടെ പിന്നെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. സിബി, നമ്മളെ വീട്ടിൽ നമ്മൾ 1 കിലോ ഇവിടെ ചാള എന്ന് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിലൊക്കെ മത്തി എന്ന് പറയുന്നത്, മീൻ മേടിച്ചിട്ട് കറി പിന്നെ വെക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് അപ്പുറത്ത് അവിടെ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയൽവക്കാരൻ്റെ അടുത്ത് ഈ മണം അടിക്കും. ഒരു എലി എവിടെയെങ്കിലും ചത്ത് കിടന്നാൽ 100 മീറ്റർ ദൂരത്തുള്ള വീട്ടിൽ വരെ അതിൻ്റെ പിന്നെ സഫർ ചെയ്യണം. അപ്പോൾ ആ സ്ഥലത്താണ് ഇത്രയും വലിയ പ്ലാന്റ് നടക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ പെർ ഡേ എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പോൾ സ്കൂളിലെ കുട്ടികൾക്ക് ഓക്കാനം വരുന്നു, ശാരീരിക അസ്വാസ്ഥ്യം വരുന്നു, രാത്രികളിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. ഞാൻ ഇന്നൊരു ചില ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങളൊരു ദിവസം ഞങ്ങളുടെ നാട്ടിലും വന്ന് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യുക. ഒരു ദിവസം പകൽ വന്നിട്ട് അവിടെ നടന്നിട്ട് രാത്രിയുടെ കിടന്നിട്ട് പോകുക. രാത്രി ആകുമ്പോൾ ഇതിൻ്റെ മണം ഭയങ്കര കൂടുതലാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്ന് അവർക്ക് പിന്നെ ഇത് കയറ്റി അയക്കുമ്പോൾ കിട്ടുന്ന ലാഭം എന്നൊക്കെ പറയുന്ന അത്ര കൂടുതലായിട്ടോ. രണ്ടാമത് കളക്ട് ചെയ്യുമ്പം ഉണ്ടാവുന്ന പൈസ കൊടുത്താലും പൈസ പിന്നെ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിന് പുറമെ ഇവർക്കിത് പിന്നെ അത്രയും വലിയ ഇതിൻ്റെ സംസ്കരണത്തിന് വേണ്ടിയിട്ട് വരുന്ന പിന്നെ ഒരു ലാഭം എന്ന് പറഞ്ഞാൽ വല്ലാതെ കൂടുതലാണ്.
ലഭിക്കുന്ന ഫീസ്.
കോർട്ടിൻ്റെ പ്രത്യേക പെർമിഷനൊക്കെ മേടിച്ചിട്ടാണ് പിന്നീട് ഇവരിത് നടത്തിയത്. കാരണം ആളുകൾ ഈ പാവപ്പെട്ടവരെ ഇവരെ സംഘടിപ്പിച്ചതിന് മുൻകൈ എടുക്കേണ്ടുന്ന പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇവരുമായി രഹസ്യധാരണ പോകുന്നു. അത് CPM ഉണ്ട്, ലീഗ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, എല്ലാ അവന്മാരും ഉണ്ട്. എല്ലാ അവന്മാരും ഇവരുടെ മാസപ്പടിയും മേടിച്ചിട്ടും ഉണ്ടായിരിക്കുക. ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരും എല്ലാ പാർട്ടിയുടെയും സാധാരണ പ്രവർത്തകരവിടെ തെരുവിലാണ് താനും. പിന്നെ നാട്ടുകാരുടെ ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ ജനറൽ കൺവീനർ എന്ന് പറയുന്ന ഒരു നിഷ്പക്ഷനായിട്ടുള്ള ആളാണ് പുഷ്പൻ എന്ന് പറയുന്ന ജനകീയനായ നിഷ്പക്ഷനായ ഒരു സാമൂഹ്യ പ്രവർത്തകൻ. അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ബാബു കൊടുക്കൽ, പുള്ളിക്ക് ചെറുതായിട്ടുള്ള ലീഗ് ബന്ധമുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള മഹ്റൂഫ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ജനതയുടെ പ്രശ്നമായിട്ടാണ് അവരവിടെ കാണുന്നത്. പിന്നെ ഞാൻ അന്വേഷിച്ചൊരു കാര്യം, എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു, ഇത്തരം സമരങ്ങളിലെല്ലാം പോയിട്ട് ഈ ഉടക്കുണ്ടാക്കുന്നത് സുളാപ്പികളുടെ പണിയാണ്. അപ്പോൾ സുളാപ്പികളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ള സ്ഥലം സുളാപ്പി അനുഭാവികളൊക്കെ അതിലുണ്ട്. പക്ഷെ അവർക്ക് ഈ സമരത്തെ ഹൈജാക്ക് ചെയ്യാൻ സുളാപ്പികൾക്കോ ജമാഅത്ത് ഇസ്ലാമിക്കോ പറ്റിയിട്ടില്ല. പതിവ് പരിപാടി എന്ന് പറഞ്ഞാൽ അവരാണിത് പോകുന്നത്. അപ്പോൾ അവരുടെ വണ്ടികൾ തടയാൻ വേണ്ടി ഏകദേശം 600-നും 1000-നും ഇടയ്ക്ക് ആളുകളുണ്ടായി. ആ നാട്ടുകാരാണ് സംഘടിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് 6 വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇത് കഴിഞ്ഞ ദിവസത്തോടു കൂടിയിട്ട് സമരം ഒന്നുകൂടി കടുപ്പിച്ചു വരുന്നു. അപ്പം അങ്ങനെ വരുമ്പം ഇത് ഈ കൊടുവള്ളി മണ്ഡലത്തിലെ കട്ടിപ്പാറ പഞ്ചായത്തിലെ ആണ് ഈ സംഭവം ഉള്ളത്. സ്ഥാപനം നിൽക്കുന്നതിൻ്റെ ഓട് ചേർന്നുള്ളതാണ്. പുഴയുടെ പേര് ഇരുതുള്ളിപ്പുഴ. ഇരുതുള്ളിപ്പുഴയുടെ അപ്പുറം എന്ന് പറയുന്നത് തിരുവമ്പാടി മണ്ഡലമാണ്. തിരുവമ്പാടി മണ്ഡലത്തിലെ കോടഞ്ചേരി പഞ്ചായത്താണ് അപ്പുറം. കരിമ്പാലക്കുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശമാണ് അവിടേക്കുള്ളത്. അപ്പം പുഴയുടെ അപ്പുറവും ഇപ്പുറവും ഉള്ള രണ്ട് മണ്ഡലത്തിൻ്റെ രണ്ട് പഞ്ചായത്തുകളിൽപ്പെട്ട ഭാഗങ്ങളുടെ അപ്പുറം ഇപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത അകലം കഴിഞ്ഞാൽ വലിയ മലകളാണ്. അതുകൊണ്ട് തന്നെ ഈ കാറ്റ്, ഈ ദുർഗന്ധം മലയ്ക്കപ്പുറം പോകുന്നില്ല, മലയുടെ അങ്ങേ ചെരുവിലുള്ള ആളുകളെ ബാധിക്കുന്നില്ല. പക്ഷേ ഈ പുഴ പോകുന്ന ഫ്ലോയിലുള്ള ഏകദേശം 4 കിലോമീറ്ററോളം ദൂരത്തുള്ള ആളുകൾ ഇതിൻ്റെ ദുർഗന്ധം പേറുന്നുണ്ട്.
വേണമെങ്കിൽ വെള്ളത്തിലിറങ്ങി കുളിക്കാതിരിക്കാൻ നോക്കാം. ഈ വെള്ളത്തിനകത്തോട്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഭൂമിക്കടിയിൽ കൂടെ പൈപ്പ് ഇട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇതിൻ്റെ വേസ്റ്റോ കാര്യങ്ങളൊക്കെ വെള്ളത്തിലോട്ട് ഒഴുക്കുന്നുണ്ടോ എന്നുള്ളത്. എന്തായിരുന്നാലും ആ വെള്ളത്തിൽ കുളിക്കുന്നവർക്ക് അസ്വസ്ഥതയുണ്ട്. അതിൻ്റെ മണം ആ പ്രദേശത്ത് മുഴുവൻ ചെല്ലുന്നുണ്ട്. ആ എയറിൻ്റെ ഫ്ലോയിലുള്ള ഭാഗത്തും വെള്ളത്തിൻ്റെ ഫ്ലോയിലുള്ള ഭാഗത്തും ഇതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്നുണ്ട്. വെള്ളത്തിൽ കുളിക്കാതിരിക്കാം, പക്ഷേ ശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ മനുഷ്യന്. ശ്വാസം എടുക്കണ്ടേ? ശ്വാസം എടുക്കുമ്പോൾ അതിൻ്റെ ഒരു വിമിഷ്ടം, ബുദ്ധിമുട്ടുകൾ, ഈ ദുർഗന്ധം നിരന്തരമായി സഹിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെയുണ്ട്. ആ പ്രദേശത്തോട്ട് പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ ഒരാളും തയ്യാറല്ല. കാരണം പെണ്ണ് കാണുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചെറുക്കൻ്റെ വീട്ടിലൊന്നും പോയി അന്വേഷിക്കുമ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേ മൂക്കൂത്തി പോകേണ്ട നാട്ടിലോട്ട് പിന്നെ ആരെങ്കിലും പെമ്പിളാരെ കെട്ടിച്ചയക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ അവിടെ ആളുകൾ പ്രയാസപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ സ്ഥാപനത്തോട് ഫ്രഷ് കട്ടിനോട് ചേർന്നിട്ടുള്ളത് പിന്നീട് കുറച്ചുള്ളത് കോറികളാണ്. കുറച്ചുള്ള ആ ഏരിയയിൽ വീടുകളില്ലാത്ത ഭാഗത്ത് കോറിക്കാരാണ് ഇതിനെതിരെ പിന്നീട് രംഗത്ത് വരേണ്ടത്. അവർക്ക് ഇടപെടാൻ പറ്റുമോ? ഈ കോറികളുടെ എത്രത്തോളം അധികൃതമുണ്ട്, എത്രത്തോളം അനധികൃതമുണ്ടെന്ന് പറയാൻ പറ്റുമോ? രണ്ടു കൂട്ടരും നടത്തുന്ന നിയമവിരുദ്ധ പരിപാടിയാകുമ്പം ഞാനിവിടെ ചാരായം പാറ്റി വിൽക്കുന്നു, സിബി അവിടെ പിന്നെ കഞ്ചാവ് വിൽക്കുന്നു. സിബി കഞ്ചാവ് വിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് പരാതി കൊടുക്കാൻ പറ്റുമോ? ഞാൻ പാറ്റിയാരായം വിൽക്കുന്നു എന്ന് പറഞ്ഞാൽ സിബിക്ക് പരാതി കൊടുക്കാൻ പറ്റുമോ? വന്നു കഴിഞ്ഞാൽ രണ്ടുപേരെയും പൊക്കിക്കൊണ്ട് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിയും. അപ്പം എന്താ വെച്ചാൽ രണ്ടു കൂട്ടരും ചെയ്യുന്നത് അനധികൃത പ്രവർത്തനമാണെന്നുള്ള ആരോപണമാണ് നാട്ടുകാരുടെ ഇടയിലുള്ളത്. അതുകൊണ്ട് കോറിക്കാർ ഇവർക്കെതിരെ പ്രതിഷേധിക്കത്തില്ല, ഇവർ കോറിക്കാർക്കെതിരെയും പ്രതിഷേധിക്കത്തില്ല. അവിടെ നിന്ന് ഇപ്പോൾ ഒരു കല്ലും കൊണ്ട് തെറിച്ച് വന്നാലും പ്ലാന്റിൻ്റെ മേളിലേക്ക് തെറിച്ച് വന്നാലും അത് അവർ തമ്മിൽ സബൂറാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഒരു രീതിയായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഓമശ്ശേരി പഞ്ചായത്തിലെ കൂടത്തായി എന്നൊക്കെ പറയുമ്പോൾ വളരെ പേരുകേട്ട പ്രദേശമാണല്ലോ നമ്മുടെ കൂടത്തായി ജോളിയുടെ കൂട്ടക്കൊലപാതകമൊക്കെ.
അറിയാം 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 അറിയാം.
തന്നെ അവിടുത്തെ നമ്മളെ കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പിനെ ഗണേഷ് കുമാറിൻ്റെ പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന ട്രഷററുണ്ട്. സംസ്ഥാന ട്രഷററുമായിട്ട് സംസാരിച്ച സമയത്ത് ഷമീർ എന്ന് പറയും. ഷമീറുമായിട്ട് സംസാരിച്ചപ്പോൾ അവിടുത്തെ അവസ്ഥ വളരെ ദുസ്സഹമാണ്. ഷമീർ ഉൾപ്പെടെ ഇതിൻ്റെ ഇരകളിലൊരാളാണ് എന്നേ ഉള്ളൂ.
കാരണം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എല്ലുപൊടി കമ്പനിക്ക് സമാനമായിട്ടുള്ള അതിലും കുറച്ചുകൂടി വേസ്റ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്.
എല്ലുപൊടി കമ്പനി പോലെയുള്ള കമ്പനി തന്നെ ഇവിടെ വേണമെങ്കിൽ എല്ലുപൊടി ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ചിക്കൻ വേസ്റ്റ് മാത്രമല്ല അവർ കളക്ട് ചെയ്യുന്നത്. അറവുശാല എന്നുള്ള സാധനങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവായാലും കാളയായാലും പോത്തായാലും അതിൻ്റെ എല്ലൊക്കെ വേണമെങ്കിൽ എല്ലുപൊടിയായിട്ടായിരിക്കും മാറ്റാനുള്ള യൂണിറ്റ് വർക്ക് കാണുമായിരിക്കും. എല്ലുപൊടി ഫാക്ടറിയിലെടുത്ത് വേണ്ട, നമ്മുടെ പിന്നെ തൊട്ടപ്പുറത്തെ പറമ്പിൽ തെങ്ങിന് പിന്നെ ഒരു ചാക്ക് എല്ലുപൊടി ഉണന്നിട്ട് പിന്നെ ഒരു 10 തെങ്ങിന് കുറേശ്ശെ ഈ ഓരോ കിലോ വരെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കെത്ര ബുദ്ധിമുട്ടുണ്ട്, ദുർഗന്ധമുണ്ട്, കുറച്ച് ദിവസത്തേക്ക് ദുർഗന്ധമുണ്ട് എല്ലുപൊടിയുടെ. അപ്പം ആ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ താമരശ്ശേരി പഞ്ചായത്തിലെ അമ്പലമുക്ക്, കുടുക്കിൽ, പിന്നെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ ഇതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്. അപ്പം ഇവരിപ്പോൾ പറയുന്നത് CCTV സമരക്കാർ തല്ലി തകർത്തു എന്നൊക്കെയാണ്. ഇത്രയും സംരക്ഷണമുള്ള, ഇത്രയും വലിയ അവർക്ക് തന്നെ സ്വന്തമായിട്ട് ബൗൺസേഴ്സിനെ പോലെ അവരുടെ ജീവനക്കാർ നിൽക്കുന്നത്. അവിടെ നാട്ടുകാർ കയറി CCTV തകർത്തെന്ന് പറഞ്ഞാൽ തകർക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സാധനങ്ങൾ ഹാർഡ് ഡിസ്കിൽ കാണണമല്ലോ അങ്ങനെയാണെങ്കിൽ. പിന്നെ ഈ വാഹനങ്ങൾക്ക് തീയിട്ടെന്ന് പറയുന്ന പോലും ഫാബ്രിക്കേറ്റഡ് ആണെന്നാണ് ഇവർ പറയുന്നത്. കാരണം പോലീസ് ഉണ്ടായിരുന്നു, ബാക്കിയുള്ളതുണ്ടായിരുന്നു. 5-6 ലക്ഷം രൂപയുടെ കുറച്ച് വാഹനങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് തീയിട്ടിട്ട് 10 ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തിയാലും ഈ സമരക്കാരെ മുഴുവൻ ക്രിമിനൽ കേസ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സമരം മുനയൊടിക്കുക, 10 ലക്ഷം രൂപ മുടക്കുന്ന ഒന്നും ഇവരെ ഒരു ദിവസം വരുമാനമേ ഉള്ളൂ, അത്രയും എടുത്ത് കളഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണെന്നുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് അവിടെ ഉള്ളത്. രണ്ട്, ഇപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ അങ്ങനെ എവിടെന്നെങ്കിലും, ഇപ്പോൾ നമുക്കറിയാം സാബു എം ജേക്കബിൻ്റെ അവിടെ അനാവശ്യമായിട്ട് വിടുകയായിരുന്നു, ദിവസവും പോയി വിടുക. ഒരു മണിക്കൂർ നേരം അവിടുത്തെ വർക്ക് യൂണിറ്റ് നിൽക്കുമ്പം എത്ര മാൻ പവർ, എത്ര ലക്ഷത്തിന് നഷ്ടമാണ് സാബു എം ജേക്കബിനുണ്ടായിരുന്നത്. അതിനൊരു മടിയില്ലാതിരുന്ന സംസ്ഥാന സർക്കാരിൽ ജാഗ്രത കാണിക്കേണ്ടതാണ്. അതേ സംസ്ഥാന സർക്കാർ തന്നെ ഇവിടെ പൊല്യൂഷൻ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ വേറെ എവിടെന്നെങ്കിലും ആരെങ്കിലും പിന്നെ ഇൻസ്പെക്ഷന് വേണ്ടി പോകുന്നതിന് മുമ്പേ മേലുദ്യോഗസ്ഥർ വിളിച്ചറിയിക്കുക അവരോട്. അന്നത്തെ ഒരു ദിവസം അവിടെ നല്ല വൃത്തിയായിരിക്കും. ചെല്ലുമ്പം അവരെല്ലാം ഓക്കെ എന്ന് പറഞ്ഞ് Certificate കൊടുത്തു.
Clean clean.
അന്ന് നല്ല നീറ്റായിട്ടിരിക്കും, സ്മെല്ലൊക്കെ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്യും, അല്ലെങ്കിൽ അവരുടെ വർക്കിംഗ് അവേഴ്സ് കുറയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അവർ വന്ന് സംതൃപ്തരായി. വേണ്ട മാസപ്പടി എല്ലായിടത്തും പോകുന്നുണ്ടാവും. പഞ്ചായത്തിലും ഇതിനകത്ത് കണ്ണടയ്ക്കുന്ന സമീപനം. പഞ്ചായത്ത് നോക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ സർട്ടിഫിക്കറ്റും ഓക്കെ, പിന്നെ ഇപ്പോൾ ഇവർക്ക് NOC കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, ബാക്കിയുള്ളവരെല്ലാം കൊടുത്ത സ്ഥിതിക്ക്. ഈ പ്രയർ ഇൻഫർമേഷനെ പിന്നെ വിവിധ വകുപ്പുകളിൽ നിന്ന് ഇൻസ്പെക്ഷൻ പോകുന്നതിന് മുമ്പ് അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. എന്തായിരുന്നാലും നിലവിൽ 16,000 ജനങ്ങൾ ബുദ്ധിമുട്ടുന്നൊരു സ്ഥലത്ത് ഇതിന് പരിഹാരം കാണാൻ ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ MK മുനീറിനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി നേതൃത്വം, സ്റ്റേറ്റ് ലീഡർഷിപ്പ് ഇടപെടണം. ഇപ്പോഴത്തെ linto joseph ഇടതു മുന്നണിയുടെ എന്നല്ല, CPM MLA ആണ്. linto joseph ചെറുപ്പക്കാരനാണ്, ഫസ്റ്റ് ടൈം MLA ആണ് 2021 ഇപ്രാവശ്യം സ്ഥാനാർത്ഥിയാവേണ്ടതാണ്. അപ്പോൾ ഇവരൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഇതൊരു വലിയ ഈ ജനകീയ പ്രക്ഷോഭത്തിന്റെ മുമ്പിൽ നിൽക്കാനുള്ള ഉത്തരവാദിത്വം മുസ്ലിം ലീഗിന്റെയും CPM ഏറ്റവും പ്രധാനമായിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടികൾ എന്നുള്ള നിലയ്ക്ക്, അതോടൊപ്പം BJP Congress ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ എല്ലാം നേതൃത്വത്തിൽ ജില്ലാ നേതൃത്വവും സ്ഥല ജനപ്രതിനിധികളും എല്ലാവരും തന്നെ പങ്കെടുത്തുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും സമാനമായ മറ്റ് പ്ലാന്റുകൾക്ക് കൊടുക്കുന്ന അപേക്ഷകൾ എന്തുകൊണ്ട് നിരന്തരമായി തിരസ്കരിക്കപ്പെടുന്നു എന്നതിൽ കൂടി ഒരു ശ്രദ്ധ വെക്കുകയും, കാരണം വേറെ പ്ലാന്റ് വന്നാൽ ഇവരുടെ റവന്യൂ കുറഞ്ഞു, അതാണ് ഇവരുടെ വിഷയം. കളക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് വരുമ്പോൾ കൂടുതലാണ്, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ലാഭകരമായിട്ട് നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ പിന്നെ കൊടുവള്ളിയിലുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചപ്പുറത്ത് കുറ്റ്യാടിയിലും അല്ലെങ്കിൽ കൊയിലാണ്ടിയിലും ഒക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഈ സംഭവം ഡിവൈഡ് ചെയ്യപ്പെട്ടു പോകും. അപ്പോൾ അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കുകയും ഒഴിഞ്ഞ പ്രദേശങ്ങളുണ്ടല്ലോ, ഒഴിഞ്ഞ പ്രദേശങ്ങളിൽ അത്തരം യൂണിറ്റുകൾക്ക് പെർമിഷൻ കൊടുക്കുകയും ഇല്ലെങ്കിൽ സർക്കാർ തന്നെ മുൻകൈ എടുത്ത് അത്തരം പ്ലാന്റുകൾ വിവിധ ജില്ലകളിൽ സ്ഥാപിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ പാർട്ടിക്കാരും ഇരകളുടെ കൂട്ടത്തിലും എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. ഇതിൻ്റെ പിന്നെ മാസപ്പടി മേടിച്ച് മുതലാളിക്കൊപ്പം നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിലും എല്ലാ പാർട്ടിക്കാരും ഉണ്ട്.
മുതലാളിമാർ.
അതുകൊണ്ട് ഇതിനകത്ത് കേരളത്തിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് സർവകക്ഷി ഇങ്ങനെ ഐക്യം ഉണ്ടാകാറില്ല. മോശപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ പാർട്ടിക്കാരും ഇൻവോൾവ് ആയിട്ടുള്ള സർവകക്ഷി ഐക്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് രാഷ്ട്രീയത്തിന് അതീതമായി കണ്ടുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തരമായ ഇടപെടൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന്, പൊല്യൂഷൻ ബോർഡും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളുടെ ഭാഗത്ത് നിന്നുണ്ടാവണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.